എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നമ്മുടെ നൊട്ടങ്ങേൻ്റെ വിത്ത് പാകി കിളിർപ്പിച്ച് നട്ട് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന രീതിയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം ഇതിൻ്റെ അരി കുഞ്ഞു കുഞ്ഞു വിത്താണ്, പക്ഷേ ഒരു ഫ്രൂട്ടിൽ നിന്നും ഒത്തിരി വിത്ത് കിട്ടും. അപ്പോൾ അത് മാത്രം മതി നമുക്ക് എത്ര പിന്നെ വേണമെങ്കിലും അത് പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു പിന്നെ ഫ്രൂട്ടിൽ നിന്നെടുത്ത വിത്ത് പാകി കിളിർപ്പിച്ചാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ട തൈകൾ. ഇനി ഇത് നമുക്ക് പോട്ടിലാണെങ്കിൽ എളുപ്പം നട്ട് വളർത്താനും ശുശ്രൂഷിക്കാനും. പിന്നെ ഇതിനധികം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അത് നശിച്ചു പോകും. ആവശ്യത്തിന് വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒരു പോട്ടിൽ നടുന്നതായിരിക്കും. പിന്നെ ഇതിനധികം പിന്നെ മണ്ണൊന്നുമില്ലെങ്കിലും ഈ ചെടി പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പം ഞാനതിന് കുറച്ച് കാലിവളവും കുറച്ച് മണലും പിന്നെ മിക്സ് ചെയ്തിട്ട് ഒരു പോട്ടിലേക്ക് മാറ്റി നടാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ തൈകൾക്കൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ട്. അപ്പോൾ ഈ പണ്ട് നമ്മളിതിൻ്റെ വിത്ത് പാകി നടണമെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണിത് വിത്ത് പാകിയാലും ഇത് നമുക്ക് കിട്ടുമെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇതിൻ്റെ ഈ നമുക്കൊരു നാല് തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കിട്ടും. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പണ്ടത്തെ നൊട്ടാനൊടിയൻ നെറ്റിയിൽ പൊട്ടിച്ച് പറിച്ച് തിന്ന ആ പിന്നെ ഒരു ഫ്രൂട്ട് ഇന്ന് ഭയങ്കര പേരിൽ ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞ് നല്ല വില കൊടുത്ത് വാങ്ങുന്ന ഒരവസ്ഥയിലെത്തി. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തി നമുക്ക് കഴിക്കുകയും മക്കൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ നമുക്ക് അരി പാകിയിട്ട് നടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് നമ്മുടെ ഉയരത്തിൽ അങ്ങ് വെക്കുകയാണെങ്കിൽ കൂടുതൽ വിളവ് കിട്ടുന്നുണ്ട് കേട്ടോ. മതിലിൻ്റെ മേലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റികളുടെയൊക്കെ മേലെ ഇത് ഉയർത്തി വെക്കുകയാണെങ്കിൽ വളരെയധികം കൂടുതൽ പിന്നെ അതിനകത്തുനിന്ന് വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നും ചീഞ്ഞൊന്നും പോകില്ല, നിലത്ത് കിടന്നിട്ടൊന്നും കേടാവില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൂടുതൽ പരിചരണമൊന്നും വേണ്ടാത്ത ഒരു ഫ്രൂട്ടാണിത്. നല്ല വിളവ് കിട്ടുകയും ചെയ്യും. ഇത് പല കളറിലുണ്ട് കേട്ടോ. കുറച്ച് ചെറുതുണ്ട്, കുറച്ച് വലുതുമുണ്ട്. ചെറിയൊരു കയ്പുണ്ട് ഇതിന്. അപ്പോൾ പഴുക്കാത്ത തിന്നു കഴിഞ്ഞാൽ ഒരു കയ്പുണ്ടാവും, ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പഴുത്തതിനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ഗുണങ്ങളുള്ള ഈ പിന്നെ ഞൊട്ടാനൊടിയും നമ്മളൊക്കെ ഒന്ന് വീട്ടിൽ നട്ട് ഒരു വിത്ത് കിട്ടിയാൽ മതി, ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.